െ പിടിച്ചു കുലിക്കിയ സംഭവം അത് രാവിലെ തന്നെ കസബ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കൂട്ടം ആളുകൾ കിതച്ചുകൊണ്ട് ഓടിയെത്തി അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് നടുങ്ങിപ്പോയ പോലീസ് സംഘം അവർക്കൊപ്പം ആ നിമിഷത്തിൽ തന്നെ പുറപ്പെട്ടു ആളുകൾക്കൊപ്പം പോലീസ് സംഘം എത്തിയത് വിശാലമായ ഒരു നെൽവയലിലേക്കാണ് അവിടെ കുറെ ആളുകൾ വരമ്പത്ത് കൂടി നിൽക്കുന്ന കാഴ്ചയായിരുന്നു പോലീസ് കണ്ടത് ആൾക്കൂട്ടത്തിനിടയിൽ ഒരു സ്ത്രീ അസ്വാഭാവികമായ നിലയിൽ കിടക്കുന്ന കാഴ്ച പോലീസ് ദൂരെ നിന്ന് തന്നെ കണ്ടിരുന്നു അനക്കമില്ലാതെ കിടക്കുന്നത് ഗർഭിണിയായ ഒരു സ്ത്രീയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ പോലീസിന് വ്യക്തമായി വയലിൽ അസ്വാഭാവികമായ രീതിയിൽ കിടക്കുന്ന ആ സ്ത്രീയെ കണ്ടപ്പോൾ തന്നെ പോലീസുകാർ അമ്പരന്നു ആ ഗർഭിണിയായ സ്ത്രീയുടെ വയറ് രണ്ടായി കീറിയ ശേഷം തുന്നി ചേർത്തിരിക്കുകയാണ് എന്നിട്ടും അവരുടെ വയറ് വീർത്തു തന്നെ ഇരിക്കുന്നു ആ സ്ത്രീയുടെ മരണം സംഭവിച്ചിട്ട് മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുന്നു എന്ന് പോലീസിന് വ്യക്തമായി ആ സ്ത്രീയെ ആരോ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ വയറ് കീറിയിട്ടുണ്ട് വയറ് കീറിയതിനു ശേഷം തുന്നി ചേർത്തിരിക്കുകയാണ് എസ്ഐയുടെ നിർദ്ദേശപ്രകാരം ഉടൻ തന്നെ ആ സ്ത്രീയുടെ മൃതശരീരം പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായി പാലക്കാട് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ പറഞ്ഞതാകട്ടെ നടക്കുന്ന കാര്യങ്ങളായിരുന്നു ഏതോ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ ചേർന്ന് ഗർഭിണിയായ സ്ത്രീയുടെ വയറുകീറി കുഞ്ഞിനെ പുറത്തെടുത്ത ശേഷം അവരുടെ വയറിനുള്ളിൽ ചകിരി കുത്തി നിറച്ചു വെച്ച് കുഞ്ഞിക്കെട്ടിയിരിക്കുകയാണ് നടക്കുന്ന ഒരു കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നതെന്ന് വ്യക്തമായ ഉടൻ തന്നെ പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചു എത്ര അന്വേഷിച്ചിട്ടും പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ പോലീസ് സംഘത്തിന് കഴിഞ്ഞില്ല അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലായിരുന്നു അമ്പരപ്പിക്കുന്ന മറ്റൊരു സംഭവം കൂടി അരങ്ങേറുന്നത് പോലീസ് സംഘം വിവരമറിഞ്ഞ് ഒരു അവിടെ അവിടമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു വീട്ടുകാർ പോലീസിനോട് പറഞ്ഞതാകട്ടെ നടക്കുന്ന സംഭവങ്ങളായിരുന്നു ആ വീട്ടിലെ കുട്ടി തലേദിവസം മരിച്ചിരുന്നു ആ കുട്ടിയെ അടക്കം ചെയ്തതിന് സമീപമുള്ള കുഴിയിലെ മണ്ണ് ഇപ്പോൾ നീക്കം ചെയ്ത നിലയിലാണ് കാണപ്പെടുന്നത് വീട്ടുകാർ നടത്തിയ പരിശോധനയിൽ കുഴിക്കുള്ളിൽ കുട്ടിയുടെ മൃതദേഹം ഇല്ല എന്ന് കണ്ടെത്തി അതേ തുടർന്നാണ് പോലീസിൽ വിവരം അറിയിച്ചത് സമീപവാസികളെയൊക്കെ വിശദമായി ചോദ്യം ചെയ്തെങ്കിലും ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ പ്രത്യേകിച്ച് പറയാൻ ആ നാട്ടുകാർക്കുണ്ടായിരുന്നില്ല രണ്ട് കേസിലും പോലീസ് സംഘം വിശദമായി അന്വേഷണം നടത്തുന്നതിനിടയിലായിരുന്നു ഏതാനും ദിവസങ്ങൾ പിന്നിട്ട സമയത്ത് നടക്കുന്ന മറ്റൊരു സംഭവം മലപ്പുറം സ്റ്റേഷനിലും റിപ്പോർട്ട് ചെയ്തു മധ്യവയസ്കനായ ഒരു വ്യക്തി ഒരു കൂടി പോലീസ് സ്റ്റേഷനിലുള്ളിലേക്ക് കടന്നു വന്നു അയാളുടെ വരവ് കണ്ടപ്പോൾ തന്നെ സ്റ്റേഷനിലുണ്ടായിരുന്ന പോലീസുകാർ ഒന്നടങ്കം അമ്പരപ്പോട് കൂടി എഴുന്നേറ്റ് നിന്നുപോയി സ്റ്റേഷനുള്ളിലേക്ക് കയറി വന്ന മധ്യവയസ്കൻ തന്റെ കൈവശമുണ്ടായിരുന്ന തല ഇൻസ്പെക്ടറുടെ ടേബിളിന് മുകളിൽ വെച്ചു തന്റെ സീറ്റിൽ നിന്നും ചാടി എഴുന്നേറ്റ ഇൻസ്പെക്ടർ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയി സേതു എന്ന വ്യക്തിയായിരുന്നു സ്റ്റേഷനിലുള്ളിലേക്ക് ഒരു മനുഷ്യന്റെ തലയുമായി കടന്നു വന്നത് അത് കുഞ്ഞിക്കിളി എന്ന വ്യക്തിയുടെ തലയാണെന്നും അയാൾ ഒരു ഒടിയനാണെന്നും അയാൾ ഒടിവെച്ചത് നിമിത്തം തന്റെ കുടുംബത്തിലുള്ള ഒട്ടുമിക്ക ആളുകളും മരണപ്പെട്ടു എന്നും കുറെ പേർ സുഖമില്ലാതെ കിടപ്പിലാണെന്നും തന്റെ കുടുംബത്തിന് അയാളെ അവസാനിപ്പിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലാത്തതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കാര്യം താൻ ചെയ്തു പോയതെന്നും സേതു പോലീസിന് മൊഴി നൽകി സേതുവും കുഞ്ഞിക്കിളിയും തമ്മിലുള്ള വഴക്കിനെ കുറിച്ച് പോലീസുകാർക്ക് നേരത്തെ തന്നെ അറിവുണ്ട് സേതു എന്ന വ്യക്തി യഥാർത്ഥത്തിൽ ഒരു ജന്മിയാണ് കുഞ്ഞിക്കിളി എന്നറിയപ്പെടുന്ന വ്യക്തി ഒരു കുടിയാനാണെങ്കിൽ പോലും അയാൾക്ക് സ്വന്തമായി കുറച്ച് സ്ഥലമുണ്ട് ആ സ്ഥലത്തെ ചൊല്ലിയുള്ള തർക്കമാണ് സേതുവും കുഞ്ഞിക്കിളിയും തമ്മിൽ കാലങ്ങളോളമായി നടന്നുകൊണ്ടിരിക്കുന്നത് അവർ തമ്മിലുള്ള വഴക്ക് മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ ആളുകൾക്ക് മുൻപാകെ കുഞ്ഞിക്കിളി ഒരു പ്രസ്താവന നടത്തിയിരുന്നു അയാളുടെ സ്ഥലം സേതു വിട്ടു നൽകിയില്ല എങ്കിൽ ഒടിവിദ്യയിലൂടെ സേതുവിന്റെ കുടുംബത്തിലുള്ള ആളുകളെയെല്ലാം അവസാനിപ്പിക്കുമെന്നായിരുന്നു കുഞ്ഞിക്കിളി പരസ്യ പ്രസ്താവന നടത്തിയത് കുഞ്ഞിക്കിളി എന്ന വ്യക്തിക്ക് ഒടിവിദ്യ അറിയാമെന്നുള്ളത് നാട്ടുകാർക്കൊക്കെ അറിവുള്ള കാര്യമായിരുന്നു സാധാരണയായി ഒടിവിദ്യ വശമുള്ള ആളുകൾ അത് നടത്തുന്നതിന് മുൻപായി ഉഴുതുമറിച്ച പാടത്ത് കിടന്ന് വിവസ്ത്രനായി ഉരുളും ശരീരം മുഴുവൻ പൊടിപടലങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ വ്യക്തിയുടെ ചെവിക്ക് പുറകിൽ ഒരു പ്രത്യേക പൊടി വേക്കും അതേ പൊടി തന്നെ ചാലിച്ച് കൺപോളകളിലും തേക്കും ഇക്കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ ആഗ്രഹിക്കുന്ന രൂപത്തിലായിരിക്കും പിന്നീട് അവരെ മറ്റുള്ളവർ കാണുക ശരിക്കും കണ്ണിലെഴുതിയ ആ മഷിയിലും ചെവിക്ക് പുറകിൽ തേച്ച ആ പൊടിയിലും ഒരുപാട് മർമ്മങ്ങളുണ്ട് ആ മഷിയും പൊടിയുമൊക്കെ തയ്യാറാക്കുന്നതിന് ഗർഭിണികളുടെ രക്തവും ഗർഭിണികളുടെ വയറു തുരന്ന് അതിനുള്ളിൽ നിന്നെടുക്കുന്ന ചാപിള്ളകളും അനിവാര്യമാണ് ഗർഭിണിയുടെ വയറ്റിൽ നിന്ന് പുറത്തെടുക്കുന്ന ചാപിള്ളയെ ഒരു ഇലയിൽ പൊതിഞ്ഞ് വലിയൊരു മരത്തിന്റെ ഏറ്റവും മുകളിലായി കെട്ടിത്തൂക്കിയിടും അവിടെ കിടന്നുണങ്ങുന്ന ചാപിള്ളയെ പിന്നീട് പുറത്തെടുത്ത് പൊടിച്ച് സൂക്ഷിക്കും ആ പൊടിയിൽ പ്രത്യേക അളവിൽ എണ്ണയും ചില പച്ചമരുന്നുകളുടെ മിശ്രിതവും ഒക്കെ ചേർത്ത് ഒരു കൂട്ട് തയ്യാറാക്കും ആ കൂട്ടാണ് ഒടിവിദ്യയുടെ മർമ്മമെന്നറിയപ്പെടുന്ന പ്രത്യേകതരം മഷി ഒടിവിദ്യ ആർക്കു നേരെയാണോ പ്രയോഗിക്കുന്നത് അവരെ ഭയപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യഘട്ടം അതിനായി ആ വ്യക്തികൾ സ്ഥിരമായി നടന്നു പോകാറുള്ള വഴികൾ തിരഞ്ഞെടുക്കുകയും ആ വഴിയിൽ പതുങ്ങിയിരുന്ന ശേഷം അപ്രതീക്ഷിതമായി ആ വ്യക്തിക്ക് മുൻപിലേക്ക് ഏതെങ്കിലും ഒരു രൂപത്തിൽ ചാടി വീഴുകയും ചെയ്യും അങ്ങനെ ചാടി വീഴുന്നതിന് മുൻപായി ഏതെങ്കിലുമൊക്കെ മൃഗങ്ങളുടെ ശബ്ദമുണ്ടാക്കും ആ ശബ്ദം കേട്ട് ഭയന്ന് വിറച്ച് നടന്നു വരുന്ന ആ വ്യക്തിയുടെ മുൻപിലേക്ക് അപ്രതീക്ഷിതമായി ഇരുട്ടിന്റെ മറവിൽ നിന്നും ഒടിയൻ ചാടി വീഴുന്ന സമയത്ത് അയാൾ തീർത്തും ഭയന്ന് പോകും തൊട്ടു മുൻപിൽ ഒരു കൂറ്റൻ കാളയുടെയോ ഒരു നായയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഒടിയനെ കാണുന്ന നിമിഷത്തിൽ തന്നെ അത് കാണുന്ന വ്യക്തി ഭയന്നു ബോധരഹിതനായി വീണുപോകും കാളയാണ് കാണുന്നതെങ്കിൽ അതിന്റെ ചെവിയിൽ വലിയ രണ്ട് കുണ്ടലങ്ങൾ ഉണ്ടാകും അതുമാത്രവുമല്ല കണ്ണുകൾ തീക്കട്ട പോലെ ജ്വലിക്കുന്നുണ്ടാകും ആ കാഴ്ച കാണുന്ന നിമിഷത്തിൽ തന്നെ അത് കാണുന്ന വ്യക്തിക്ക് എന്ത് സംഭവിച്ചേക്കാം പലരും ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കാറാണ് പതിവ് അതിൽ നിന്ന് രക്ഷപ്പെടുന്ന വ്യക്തികൾക്കാകട്ടെ പലപ്പോഴും ചിത്തഭ്രമവും സംഭവിച്ചേക്കാം അങ്ങനെയുള്ള വ്യക്തികളുടെ അസുഖം മാറ്റുന്നതിനായി ഒടിവിദ്യയെ തരണം ചെയ്യുന്നതിനുള്ള വിദ്യകൾ പഠിച്ചിട്ടുള്ള നിരവധി മന്ത്രവാദികളും പാലക്കാട് മേഖലയിൽ സജീവമാണ് പൂജാവിദ്യകൾ വശമുള്ള വ്യക്തികൾ വരയ്ക്കുന്ന കളത്തിനുള്ളിലേക്ക് വലിയൊരു കത്തി കുത്തിയിറക്കും ചിത്തഭ്രമം സംഭവിച്ചിട്ടുള്ള വ്യക്തിയെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഒരു കളത്തിലിരുത്തുകയും ആ കളത്തിലേക്ക് പൂജാവിദ്യകൾ വശമുള്ള വ്യക്തി വലിയൊരു കത്തി കുത്തിയിറക്കുകയും ചെയ്യും ഈ സമയം അസുഖബാധിതനായ വ്യക്തി പല വിക്രിയകളും കാട്ടിക്കൂട്ടും കളത്തിന് ഒത്ത നടുവിലായി കത്തി കുത്തിയിറക്കുന്ന പ്രക്രിയ കഴിയുന്നതിലൂടെ രോഗം ബാധിച്ച വ്യക്തി ഒടിവിദ്യയുടെ മായിക ലോകത്തിൽ നിന്നും പുറത്തുവരും വരും നാട്ടുകാരെ ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസിന് ഇതുപോലെയുള്ള കഥകളാണ് കേൾക്കാൻ കഴിഞ്ഞത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയ സേതു എന്ന വ്യക്തിയുടെ വീട്ടിൽ അഞ്ച് മരണങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത് അഞ്ചു പേർക്കും ഭയപ്പാടിലൂടെ ഹൃദയസ്തംഭനം ഉണ്ടായാണ് മരണം സംഭവിച്ചത് പലരും ജോലി കഴിഞ്ഞ് വൈകുന്നേരം വയലിലൂടെ നടന്നുവരുന്ന സമയത്ത് എന്തോ കണ്ട് ഭയപ്പെട്ടാണ് മരിച്ചു വീണിരിക്കുന്നത് അഞ്ചു പേരുടെയും മരണത്തിന് പിന്നിൽ കുഞ്ഞിക്കിളി എന്ന വ്യക്തി തന്നെയാണെന്ന് സേതു പോലീസിനോട് ഉറപ്പിച്ചു പറഞ്ഞു രാത്രിയിൽ സമാനമായ രീതിയിൽ ഭയപ്പാടുണ്ടായി മരണം സംഭവിക്കാതെ എന്നാൽ മനസ്സിന്റെ സമനില തെറ്റിയ മൂന്ന് നാല് പേർ സേതുവിന്റെ വീട്ടിലുമുണ്ട് തിരൂര നടന്ന ഈ സംഭവങ്ങൾക്ക് സമാനമായ ചില കാര്യങ്ങളായിരുന്നു നേരത്തെ പാലക്കാട് നടന്നതായി ആളുകൾ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തത് മലപ്പുറം മേഖലയിലുള്ള പഴയ ആളുകൾ പറയുന്നതനുസരിച്ച് ജന്മികുടിയാൻ വ്യവസ്ഥയിൽ നിന്നാണ് ഒടിയൻ എന്ന കഥാപാത്രത്തിന്റെ ജനനം എല്ലാ സ്ഥലങ്ങൾക്കും ആ സ്ഥലത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുവകകൾക്കുമെല്ലാം അധികാരികൾ ജന്മിമാരെന്നുള്ള ഒരു വ്യവസ്ഥയായിരുന്നു നേരത്തെ നിലനിന്നിരുന്നത് അതിനൊപ്പമായിരുന്നു വളരെ വൈകൃതമായ മറ്റൊരധികാരം കൂടി അവർ സ്ഥാപിച്ചത് അത് ആ നിലത്ത് കൃഷി ചെയ്യുന്ന കർഷകരുടെ കുടുംബത്തിലുള്ള സ്ത്രീകളുടെ മേലുള്ള അധികാരമായിരുന്നു കുടിയന്മാരുടെ കുടിയിലെ സ്ത്രീകളൊക്കെ തങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കണമെന്നുള്ള ഒരു നിയമം തന്നെ ആ ജന്മിമാരെന്നുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ജന്മിമാരുടെ അലിഖിതമായ ഈ നിയമങ്ങളിൽ പല സ്ത്രീകളും അവരുടെ ഭർത്താക്കന്മാരും മക്കളുമൊക്കെ വിഷമിച്ചിരുന്നു ജന്മിമാരുടെ അധികാര ദുർവിനിയോഗം അനുഭവിക്കേണ്ടി വരുന്ന സ്ത്രീകളും അവരുടെ കുടുംബവും ചേർന്ന് നടത്തിയ കൂട്ടായ ഒരു നീക്കമാണ് പിന്നീട് ഒടിവെക്കലിലേക്ക് എത്തിയത് ഒടിയന്റെ കഥയ്ക്ക് പിന്നിൽ മറ്റൊരു ഐതിഹ്യം കൂടിയുണ്ട് ഭദ്രകാളിയെ പോലെയുള്ള ഒരു ദേവിയെ ആരാധിക്കുന്ന ആ കാലഘട്ടത്തിലെ പറയ സമൂഹത്തിന്റെ മേലുള്ള ഒരു ഐതിഹ്യമാണത് ജന്മി സമ്പ്രദായത്തിൽ പൊറുതിമുട്ടിയ ജനങ്ങൾ അവരുടെ സങ്കടങ്ങൾ ഭദ്രകാളി ദേവിയോട് പറയുന്നത് പതിവായിരുന്നു ആ കൂട്ടത്തിൽ ഒരു വ്യക്തിയുടെ സ്വപ്നത്തിലേക്ക് ദേവി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഐതിഹ്യം സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ദേവിയോട് ജന്മിമാരെ ഉന്മൂലനം ചെയ്യുന്നതിനായി ഒരു വഴി ഉപദേശിച്ചു നൽകണമെന്ന് അയാൾ ആവശ്യപ്പെട്ടു എന്നാൽ ആളുകളെ കൊല്ലുന്നതിനുള്ള വഴി ദേവിക്ക് പറഞ്ഞു തരാൻ കഴിയാത്ത സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള വ്യക്തികളെ മരണത്തിലേക്ക് നയിക്കുന്നതിനുള്ള ചില വഴികൾ പറഞ്ഞു നൽകാമെന്ന് ദേവി അയാളെ അറിയിക്കുകയും ചെയ്തു അങ്ങനെ ഭദ്രകാളി ദേവി പറഞ്ഞുകൊടുത്ത കൂട്ടാണ് ഒടിവിദ്യയിലെ അടിസ്ഥാനമെന്ന് പറയുന്ന ആ കണ്ശിയിലെ കൂട്ട് അങ്ങനെ അയാൾ ഉൾപ്പെടുന്ന സമൂഹം അവരുടെ കുടുംബത്തിലെ സ്ത്രീകളെ ശല്യം ചെയ്തിരുന്ന ജന്മിയെ ഉന്മൂലനം ചെയ്യാൻ തീരുമാനിച്ചു രാത്രിയിൽ പതിവ് പോലെ കുടിയാന്റെ കുടിയിലേക്ക് പുറപ്പെട്ട ജന്മിയെ ഒരു വയലിൽ പതുങ്ങിയിരുന്ന് കാളയുടെ ശബ്ദമുണ്ടാക്കുകയും ഭയന്നുപോയ ജെന്നിയെ കാളയുടെ രൂപം കാട്ടി ഭയപ്പെടുത്തുകയും ചെയ്തു ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഭയന്ന് വിറച്ച ജന്മി ആ വയലിലേക്ക് തന്നെ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു അവരുടെ പദ്ധതി വിജയിച്ചു എന്ന് മനസ്സിലായതോടുകൂടി ആ രീതി അവരുടെ സമൂഹത്തിൽ അങ്ങ് പടർന്നു പിടിച്ചു അവരുടെ അനന്തര തലമുറയെയും ഒടിവെക്കൽ രീതി പഠിപ്പിക്കാൻ ആ തലമുറ മറന്നതുമില്ല ഒടിവയ്ക്കാൻ പോകുന്നതിന് മുൻപ് മറ്റു ചില കടമ്പകൾ കൂടി കടക്കേണ്ടതുണ്ട് ശരീരമാകെ പൊടിമണ്ണ് തേച്ച് കണ്ണിൽ കരിമശിയും എഴുതി ചെവിക്ക് പുറകിൽ പൊടിയും തേച്ച് വലിയ കുണ്ടലവും ഇട്ട് ഒടിവിദ്യയ്ക്ക് പോകുന്ന വ്യക്തി വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിനു മുൻപ് അയാളുടെ അമ്മയുടെയോ ഭാര്യയുടെയോ കയ്യിൽ ഒരു തള അണിയിക്കും കൊണ്ടോ ഇലകൾ കൊണ്ടോ നിർമ്മിക്കുന്ന ആ തള ഒരു കാരണവശാലും ഒടിവെക്കുന്ന വ്യക്തി മടങ്ങിയെത്തുന്നതുവരെ അഴിയാൻ പാടില്ല അതോടൊപ്പം തന്നെ ഒരു വിളക്ക് കത്തിച്ചു വെക്കും ആ വിളക്ക് അയാൾ മടങ്ങിയെത്തുന്നത് വരെ അണയാനും പാടില്ല ഒടിവെക്കാൻ പോകുന്ന വ്യക്തി തിരികെ മടങ്ങിയെത്തിയതിനു ശേഷമാണ് കയ്യിലെ തളയഴിക്കുന്നതും ആ വിളക്ക് കെടുത്തുന്നതും ഒടിയന്റെ കാതിൽ ഒരു കമ്മൽ ഉണ്ടാകും അത് ശരിക്കും ഒരു കടുക്കനാണ് അതിനുള്ളിൽ പൊടി നിറച്ചിരിക്കും ഏതെങ്കിലും അവസരത്തിൽ പിടിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ കടുക്കനഴിച്ച് അതിനുള്ളിലെ പൊടി പരിസരമാകെ വിതറും പ്രത്യേക കൂട്ടുകൾ കൊണ്ട് നിർമ്മിച്ച അതേ പൊടി തന്നെയാണ് ഒടി വെക്കുന്നതിന് മുൻപായി ഒടിയൻ തന്റെ ചെവിക്ക് പുറകിലും തേക്കുക ആ പൊടി കൂടി അന്തരീക്ഷമാകെ ഒരു മായാവലയം തീർക്കും പൊടിപടലങ്ങൾ കണ്ട് ആളുകൾ അമ്പരന്ന് നിൽക്കുന്ന അതേ സമയത്ത് തന്നെ ഒടിയൻ അവിടെ നിന്ന് സ്ഥലം വിട്ടിരിക്കും നല്ല മെയ്വഴക്കവും അതിവേഗത്തിൽ ഓടാനുള്ള കഴിവുമാണ് ഒരു ഒടിയന്റെ പ്രത്യേകത ഒടിവെക്കാൻ പോകുന്ന വ്യക്തികൾക്ക് സ്വന്തം ബന്ധുക്കളെയോ വീട്ടുകാരെയോ കണ്ടാൽ പോലും പലപ്പോഴും തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ് ഒരിക്കൽ ഒടിവെക്കലിന് പോയൊരു വ്യക്തി പിടിക്കപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും അയാൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങൾക്കിടയിലൂടെ അയാളെ ഒരുപാട് ദൂരം ആളുകൾ ഓടിച്ചു ഓടി രക്ഷപ്പെട്ട അയാൾ ഒരു വീടിന് പുറകുവശത്താണ് ഒളിച്ചത് ഈ സമയത്തായിരുന്നു ആളുകളുടെ ബഹളം കേട്ടുകൊണ്ട് ആ വീടിനുള്ളിൽ നിന്നും ഒരു സ്ത്രീ പുറത്തേക്ക് ഇറങ്ങി വന്നത് അപ്രതീക്ഷിതമായി ഒടിയനെ കണ്ട ആ സ്ത്രീ ഭയന്ന് വിറച്ച് കുഴഞ്ഞു വീണു വീണ്ടും ഇരുട്ടിന്റെ മറവിലൂടെ ദിക്കറിയാതെ ഓടിയ ഒടിയൻ ഓടിയോടി അയാളുടെ വീട്ടിലേക്ക് എത്തുകയും അയാളെ കാത്തു വീട്ടിലിരുന്ന അമ്മയുടെ കയ്യിൽ നിന്നും തളയൂരി മാറ്റുകയും പിന്നീട് വിളക്കിണയ്ക്കുകയും ചെയ്ത ശേഷം കിടന്നുറങ്ങുകയും ചെയ്തു തൊട്ടടുത്ത ദിവസം ഒരു നിലവിളി ശബ്ദം കേട്ടുകൊണ്ടായിരുന്നു കട്ടിലിൽ നിന്നും അയാൾ എഴുന്നേറ്റത് സ്വന്തം അമ്മയുടെ ശബ്ദം തന്നെയാണ് അയാൾ കേട്ടത് ഉറക്കം എഴുന്നേറ്റ് ചെന്ന ആ വ്യക്തി തന്റെ വീടിന്റെ പിൻഭാഗത്ത് നടുക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത് തണുത്ത് വിറങ്ങലിച്ചു കിടക്കുന്ന തന്റെ സ്വന്തം അനുജത്തെയാണ് അയാൾ വീടിന്റെ പിൻഭാഗത്ത് കണ്ടത് അപ്പോഴാണ് തൊട്ട് തലേ ദിവസം നടന്ന സംഭവങ്ങളെ കുറിച്ച് അയാൾ കോർമ്മ വന്നത് ആളുകൾക്കിടയിലൂടെ ദിക്കറിയാതെ ഓടിയെത്തിയ ആ വ്യക്തി തന്റെ വീടിന്റെ പിൻഭാഗത്ത് തന്നെയായിരുന്നു ഒളിച്ചിരുന്നത് തന്റെ വീട്ടിൽ നിന്നും ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന സ്വന്തം സഹോദരിയെ തന്നെയായിരുന്നു അന്ന് അയാൾ ഭയപ്പെടുത്തിയത് അക്കാര്യം മറ്റുള്ള ആളുകളെ അറിയിക്കുകയും ഒരു വിഭാഗം ആളുകൾ കുടിവെക്കൽ രീതി അന്ന് തന്നെ അവസാനിപ്പിക്കുകയും ചെയ്തു